ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കൊക്കെ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ മടി പിടിച്ചിരിക്കുന്ന അമ്മമാർക്കൊക്കെ പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ ഒരു പാനിലേക്ക് നമ്മളുടെ ബട്ടർ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബട്ടർ ഒന്ന് മെൽറ്റായി വരുന്ന സമയത്തേക്കും നമുക്ക് ചേർക്കേണ്ടത്, നമുക്ക് വെജിറ്റബിൾസൊക്കെ ഒരുപാടുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ ഒരുപാട് വെജിറ്റബിൾസ് ഒന്നും ഇല്ലാത്തത് കാരണം ഞാൻ ക്യാപ്സിക്കവും നമ്മളുടെ സവാളയും മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ ഇതാ കുറച്ച് തോനെ വെളുത്തുള്ളി, ഒരു 10-15 അല്ലി വെളുത്തുള്ളി എങ്കിലും ചേർക്കുന്നുണ്ട്. അപ്പം നമ്മൾ വെളുത്തുള്ളിയാണ് ഇതിന് മുന്നേ നിൽക്കേണ്ടത് കേട്ടോ. നല്ല ഗാർലിക്കിൻ്റെ ആ ഒരു ടേസ്റ്റ് മുന്നേ നിൽക്കണം. അപ്പോൾ ആ ബട്ടറിൽ കിടന്ന ആ വെളുത്തുള്ളി ഇങ്ങനെ ഒന്ന് മൂത്ത് വരുന്ന ആ ഒരു മണമൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ആ ഒരു ടൈം ആകുമ്പോഴാണ് നമുക്ക് ബാക്കിയുള്ള വെജിറ്റബിൾസ് മീൻസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ആഡ് ചെയ്യാം. എങ്കിൽ തന്നെയും ഞാനിതിലധികം ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ ക്യാപ്സിക്കവും പിന്നുള്ളത് നമ്മളുടെ സവാള, ഇത്രയും ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ കുറച്ചുകൂടി നമുക്ക് ക്യാരറ്റോ എന്താ കോളിഫ്ലവറോ ഒക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ടുണ്ട്, സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യും. പുറത്തുനിന്നുള്ള ഒരു മസാലയും ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നില്ല, നമ്മളുടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ അൽഫ്രഡോ പാസ്തയാണ് കേട്ടോ. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്താ പറയുക, പാസ്ത ഇൻ വൈറ്റ് സോസ് എല്ലാവരും കഴിച്ചിട്ടുള്ളതല്ലേ? വളരെ ടേസ്റ്റ് ക്രീമി ആയിട്ടുള്ള ടെക്സ്ചറൊക്കെയാണ്, അടിപൊളിയല്ലേ? അപ്പോൾ നമുക്കിപ്പോൾ ഈ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതിൽ ഭേദം നമുക്ക് തന്നെ ഉണ്ടാക്കാം. അപ്പോൾ അതൊന്ന് വാടി വരുന്ന സമയത്തേക്ക് 1 കപ്പ് പാലിലേക്ക് കോൺഫ്ലവർ അല്ലെങ്കിൽ മൈദയുടെ പൊടി അത് 1 സ്പൂണ് കലക്കുക. ഓക്കെ, 1 കപ്പ് പാലിലേക്ക് 1 സ്പൂണ് കോൺഫ്ലവർ അല്ലെന്നുണ്ടെങ്കിൽ മൈദാപ്പൊടി കലക്കി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പാൽ ഞാൻ കുറച്ചും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടായി വരുന്ന സമയത്തേക്ക് പാസ്ത വേവിച്ച് വെച്ചത്, അതായത് ഉപ്പും അല്പം ഓയിലും കൂടിയിട്ട് വേവിച്ചിട്ട് തണുത്ത വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ചൊട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് കോരിയെടുത്തതാണ് കേട്ടോ. അതിൻ്റെ വെള്ളമൊക്കെ വാർത്ത് കളഞ്ഞതിന് ശേഷം കോരിയെടുത്തതാണ്. ഇനി നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഈസിയാണ്. പാസ്ത ഒന്ന് വേവുന്ന ആ ഒരു സമയം മാത്രമേ നമുക്കുള്ളൂ. ഒരു 10 അല്ലെങ്കിൽ 5-10 മിനിറ്റിനുള്ളിൽ സംഭവം ഓക്കെ ആവും. ഇനി ചേർക്കുന്ന ചീസാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടമാണല്ലോ ചീസ്. ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടാവുമോ? ചീസിൻ്റെ സ്ലൈസസ് വാങ്ങിക്കാൻ കിട്ടും. അതാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളുടെ പിസ്സയുടെ മുകളിലൊക്കെ ഇടുന്ന ഒറഗാനോ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതാണ്. അതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതാ കുറച്ച് പെപ്പറും കൂടി ആഡ് ചെയ്യുന്നു. വീട്ടിലുള്ള കുരുമുളകാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. നമ്മൾ പാക്കറ്റ് പൊടി വാങ്ങിക്കുന്നതിനെക്കാട്ടിലൊക്കെ നല്ലത് വീട്ടിലുള്ളത് കുത്തി ഇടിച്ച് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലത്. അതാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഒറഗാനോ കൂടെ ചേർത്തിട്ടുണ്ട്, നമ്മളുടെ കുരുമുളക് പൊടി. ഇപ്പോൾ ഒറഗാനോ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കുരുമുളക് പൊടി ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നന്നായിട്ട് ഇളക്കുക.
അപ്പോൾ ചീസ് ഒരെണ്ണം ചേർത്തിട്ട് പോരാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഒന്നും കൂടി ചേർക്കേണ്ടി കേട്ടോ. ഒരു സ്ലൈസ് കൂടെ ഞാൻ ചീസ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ക്രീമി. ഇനി പിന്നെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ക്രീം ഉണ്ടെന്നുണ്ടെങ്കിൽ, അമൂലിൻ്റെ ഫ്രഷ് ക്രീം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ക്രീമി ആയിട്ടുള്ള ടെക്സ്ചർ കിട്ടും. സാധാരണ ഞാൻ ഉണ്ടാക്കുന്നത് ഈ പറഞ്ഞ പോലെ ഫ്രഷ് ക്രീം കൂടെ ആഡ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇന്ന് വീഡിയോ എടുക്കാൻ നോക്കിയപ്പോഴത്തേക്കും ഫ്രഷ് ക്രീം എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഫ്രഷ് ക്രീം ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഫ്രഷ് ക്രീം ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഉപ്പിൻ്റെ അല്പം കുറവ് തോന്നിയത് കാരണം ഞാൻ ഹാഫ് ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉപ്പിട്ടാണ് പാസ്ത വേവിക്കുന്നത്. പിന്നെ നമ്മൾ സാൾട്ടഡ് ബട്ടറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഉപ്പ് ഇട്ട് കൊടുക്കാവുള്ളൂ. പറയുന്ന കണക്കങ്ങ് വാരിയിട്ട് കൊടുക്കരുത്, എല്ലാവർക്കും ഒരേ രീതിയിലായിരിക്കത്തില്ലല്ലോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, അപ്പം നമ്മളുടെ ഇതാണ് പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റ്. കഴിഞ്ഞ ദിവസം ഒരു പാർട്ടിക്ക് പോയി, ബർത്ത്ഡേ പാർട്ടിക്ക് പോയപ്പോൾ ഈ സംഭവം കഴിക്കുകയുണ്ടായി അവിടുന്ന്. അതെനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഉപ്പുമില്ല, എന്തോ പോലെ. ഞാൻ ഉണ്ടാക്കുന്നതാണ് എനിക്ക് ഇഷ്ടപ്പെടാറുള്ള സംഭവം. മിക്കപ്പോഴും എല്ലാ കാര്യങ്ങളും അതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതാ നമ്മളുടെ പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രീമി ടെക്സ്ചർ അല്ലേ, അടിപൊളി. ഞാൻ പറഞ്ഞില്ലേ ഫ്രഷ് ക്രീമും കൂടി ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല ഒരു ക്രീമി ആയിട്ടുള്ള ടെക്സ്ചർ. എന്നാലും ടേസ്റ്റിനൊന്നും ഒരു കുറവില്ല. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ടുട്ടുവിൻ്റെ ടിഫിൻ ബോക്സിലോട്ട് ഞാൻ എടുത്ത് വെക്കാൻ പോവുകയാണ് കേട്ടോ. രാവിലത്തെ തട്ടിക്കൂട്ട് പരിപാടിയാണിത്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇനിയും കുറേ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ ഇത്രയൊക്കെ ആഡ് ചെയ്യുന്നുള്ളൂ. എങ്കിലും ടേസ്റ്റിനൊന്നും ഒരു കുറവില്ല കേട്ടോ. നിങ്ങൾ വളരെ സിമ്പിളായിട്ടും ഈസി ആയിട്ടും ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് ചെയ്തോളൂ. അടിപൊളി ടേസ്റ്റാണ് സംഭവം. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നെക്സ്റ്റ് ഒരു റെസിപ്പിയുമായി കാണും വരെ ബായ്.